കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, ഒത്തിരി പേര് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേര് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചു. ഇത്ര ഷാർപ്പായിട്ട് സാറിന്റെ പ്രവചനങ്ങൾ ഭൂകമ്പത്തിൽ വളരെ വലിയ പ്രയാസങ്ങൾ, വളരെ കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കും, അത് സാറ് ദീർഘവീക്ഷണത്തിലൂടെ കാണുന്നു, സാറിന് ഭയമാകുന്നു എന്നൊക്കെ പറഞ്ഞ് സാറ് മുമ്പ് വീഡിയോ ഇട്ടത് ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. ഈ വർഷം ഭൂകമ്പങ്ങൾ നമ്മൾ പേടിക്കണം എന്ന് പറഞ്ഞു. രണ്ടാമത് നേപ്പാളിൽ കലാപത്തിന്റെ കാര്യം പറഞ്ഞു, അതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. സാറെന്തോ പറയുന്നു അത് തന്നെയാണ് ലോകം കാണുന്നത്. സന്തോഷ് സാറ്, താങ്കൾ ദൈവത്തെ ദൈവ ശിവഭഗവാന്റെ അംശ അവതാരമാണ്, ജീവിച്ചിരിക്കുന്ന മഹാദേവനാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ഇതുപോലെ അയച്ചു. അതൊക്കെ അവരുടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് കണക്കാക്കിയാൽ മതി. തീർച്ചയായും ശിവദീക്ഷയുള്ള നമുക്കതിന്റേതായ ഉൾവിളികളുണ്ടാവും. ഞാനിന്നാൾ പറഞ്ഞു, എനിക്ക് ദീർഘവീക്ഷണം, ആ ഞാൻ കാണുന്നത് ഇതിലും ഭീകരമായിട്ടുള്ള ഭൂകമ്പങ്ങളാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു വീഡിയോകളിൽ. പൊന്നും മഹാദേവ, എന്റെ ഭാരതത്തിൽ ഇതൊന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ എന്ന് ഞാൻ നിത്യവും പ്രാർത്ഥിക്കാറുണ്ട്. എവിടെ സംഭവിച്ചാലും മനുഷ്യജീവിതം തന്നെ പൊലിഞ്ഞു പോകുന്നത്. എങ്കിൽ പോലും ഞാൻ എന്റെ രാജ്യം അല്ലെങ്കിൽ എന്റെ നാട്, എന്റെ പെറ്റമ്മ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ ഒരു ഉത്തരവാദിത്വം കൂടും. അത് സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യർക്കും ഉള്ളത് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇനി അടുത്തത് അറേബ്യൻ രാജ്യങ്ങളിൽ ഒരു മൂന്ന് മാസത്തിനകം ഇതിന്റെ ചെറിയ ചലനങ്ങളൊക്കെ സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ആരും ഭയപ്പെടുകയൊന്നും വേണ്ട. പക്ഷേ ലോകത്ത് പല സ്ഥലങ്ങളിലും ഭീകരമായിട്ടുള്ള ഇതുപോലുള്ള വളരെ ശക്തമായിട്ടുള്ള ഭൂചലനങ്ങളുണ്ടാവും. ചന്ദ്രന്റെ സ്ഥിതി വളരെ മോശമാണ്. ചന്ദ്രനെ ഡിപ്പെൻഡ് ചെയ്താണ് ഭൂകമ്പങ്ങളും സുനാമികളും പ്രകൃതിക്ഷോഭങ്ങളും ഒക്കെ സംഭവിക്കുന്നത്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് സൂര്യഗ്രഹണവുമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വന്നു. പക്ഷേ എനിക്കൊരു നാലഞ്ച് ദിവസമായിട്ട് മനസ്സിനകത്ത് എന്തോ ഒരു വൈബ്രേഷൻ, ഒരു ഉൾവിളി. അപ്പം ഞാൻ വിചാരിച്ചു, എന്തായാലും ഭാരതത്തിലത് സംഭവിക്കരുതേ മഹാദേവ എന്ന് ഞാൻ കൈയെടുത്ത് കൂപ്പി. അത് എനിക്കൊരു മൂന്നാലഞ്ച് ദിവസത്തിന് മുമ്പേ ഒരു വൈബ്രേഷൻ ഉണ്ടാവും, എന്തോ പ്രകൃതിയിൽ വലിയ ലോകത്ത് സംഭവിക്കാൻ പോവുകയാണ് എന്നൊരു ചിന്താഗതി വന്നു ചേരും. അത് നേപ്പാളിലെ കലാപത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അത് ഇന്നലെ പലരും ഇതേപോലെ അയച്ചിരുന്നു, സാറെന്തോ പറയുന്നു അത് തന്നെയാണ് ലോകം കാണുന്നത്. പിന്നെ ഇന്ന് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് ശനിമാറ്റം സംഭവിച്ചിരിക്കുന്നു. അതിൽ ഞാൻ കുറേ പേർക്ക് വളരെ നല്ലതാണ്, കുറേ പേര് കണ്ടശനി മാറുന്നു, അവർ നേരെ പുറത്തേക്ക് വരുന്നു, കുറേ പേര് കണ്ടശനി വരുന്നു, അവരകത്തേക്ക് പോകുന്നു. അതുപോലെ തന്നെ ഏഴരാണ്ട ശനിയും അങ്ങനെ തന്നെയാണ്, കുറേ പേര് പുറത്തേക്ക് പോകുന്നു, കുറേ പേര് അകത്തേക്ക് വരുന്നു. അപ്പം അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ പേടിക്കേണ്ട ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിലെല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് നിങ്ങളുടെ ഗ്രഹനിലയും ദശാകാലമൊക്കെ വെച്ച് നോക്കിയിട്ടേ അത് തീരുമാനിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇനിയും ഭീകരമായിട്ടുള്ള ഭൂകമ്പങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ആ ലോകത്ത് സംഭവിക്കാം. അതെനിക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഉൾവിളികൾ സംഭവിക്കും. അപ്പോഴത്തേക്ക് ഞാനത് പ്രാർത്ഥിക്കും. ഇനി അടുത്ത മൂന്ന് മാസത്തിനകം അറേബ്യൻ രാജ്യങ്ങളിൽ എവിടെയോ ആണ് ഭൂകമ്പത്തിൻ്റെ ഇത് വരാൻ പോകുന്നത്. പക്ഷെ അത് വലുതായിട്ടൊന്നും പേടിക്കണ്ട, തുടർചലനമായിട്ട് കണക്കാക്കിയാൽ മതി. പക്ഷേ ഇനിയും സെപ്റ്റംബറിനകത്ത് ഭൂമിയിൽ ലോകത്തെവിടെയോ വലിയ ഭൂകമ്പം സംഭവിക്കും. അതും എൻ്റെ ഞാൻ പറഞ്ഞു, ഇടയ്ക്ക് ചന്ദ്രനെക്കുറിച്ച് പഠിച്ച് കാൽക്കുലേഷൻ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഞാനത് പറഞ്ഞു. അപ്പോൾ അതുപോലെ അത് സംഭവിക്കും. സെപ്റ്റംബറിനകത്തൊരു വലിയ ഭൂകമ്പം ലോകത്ത് സംഭവിക്കും ഒരിക്കൽ കൂടി എന്ന് ഞാൻ പറയുകയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ എനിക്ക് ആ സിക്സ് സെൻസ് ഇല്ല, പോരാത്തതുകൊണ്ട് ആ കാൽക്കുലേഷനിൽ കണക്കാക്കി വരുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അടുത്തത് ഇനി അറേബ്യൻ രാജ്യങ്ങളിൽ തുടർചലനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കും. പക്ഷെ സെപ്റ്റംബറിനകത്ത് ഇത് മ്യാൻമാറിലും തായ്ലൻഡിലും നടന്ന പോലെ വലിയൊരു ഭൂകമ്പം ഇനി ലോകത്ത് നടക്കും. ഇതാണ് ശാസ്ത്രത്തിന് എന്താണ് പറയാനുള്ളത്. ശാസ്ത്രം ഇത് മുൻകൂട്ടി കാണണം. എന്താ കാണാൻ പറ്റാത്തത്? കോടിക്കണക്കിന് രൂപ ചെലവാക്കി എക്യുപ്മെൻസുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്തുകൊണ്ട് അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല? എൻ്റെ ആചാര്യന്മാർ പറഞ്ഞു തന്ന ശാസ്ത്രം വെച്ച് കണ്ണടച്ചിരുന്ന് ചന്ദ്രനെ കണ്ട് കാൽക്കുലേറ്റ് ചെയ്ത് നാം അത് പറയുന്നു, അതങ്ങനെ തന്നെ സംഭവിക്കുന്നു. അതാണ് ലോകം കലിയുഗ ജ്യോതിഷനെ വിശ്വസിക്കുന്നത്. പിന്നെ ഇന്ന് ഞായറാഴ്ച, നാളെ മുപ്പതാം തീയതി ഏഴ് മുപ്പതിന് ഗസ്റ്റ് ടൈമിൽ, കൗമുദി ചാനലിൻ്റെ ഗസ്റ്റ് ടൈമിൽ നിങ്ങൾ കാണണം. അവിടെ കലിയുഗ ജ്യോതിഷം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അടുത്തത് ഏപ്രിൽ പതിനൊന്നാം തീയതി പാലക്കാട്, പതിനൊന്നാം തീയതി സോറി പതിനൊന്നാം തീയതി എറണാകുളം, പന്ത്രണ്ടാം തീയതി പാലക്കാട്, പതിമൂന്നാം തീയതി താമരശ്ശേരി സിറ്റി മോളിൽ കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഏപ്രിൽ പതിനൊന്നാം തീയതി എറണാകുളം, ഏപ്രിൽ പന്ത്രണ്ട് പാലക്കാട്, ഏപ്രിൽ പതിമൂന്ന് കോഴിക്കോട്. താമരശ്ശേരി സിറ്റി മോളിൽ പതിമൂന്നാം തീയതി വരുന്നവർ ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് വന്നാൽ മാത്രമേ നിങ്ങളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അപ്പോയിൻമെൻറ്റ് കിട്ടുള്ളൂ. കഴിഞ്ഞ തവണ ഒരുപാട് തിരക്കായിരുന്നു. പത്ത് മണിക്ക് ശേഷം വന്നവരെ അപ്പോയിൻമെൻറ്റ് കൊടുക്കാൻ സാധിച്ചില്ല, അതിൽ വിഷമമുണ്ട്. അതുകൊണ്ട് താമരശ്ശേരിയിൽ വരുന്നവർ തീർച്ചയായും നിങ്ങൾ രാവിലെ ഒമ്പത് മണി തൊട്ട് ഞാൻ കൺസൾട്ടിങ് തുടങ്ങും. ഒമ്പതും പത്തിനും ഇടയ്ക്ക് വരണം. മറ്റുള്ളിടത്ത് രാവിലെ പത്ത് മണിക്ക് വന്നാൽ മതി. ഇങ്ങനെയാണ് കൺസൾട്ടിങ്ങിൻ്റെ ഇത് വരുന്നത്. പിന്നെ ദുബായിലുള്ളവർക്ക് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ മെയ് നാലാം തീയതി വരെ എന്നെ കാണാനുള്ള ഓപ്ഷനുണ്ട്. ഞാൻ എൻ്റെ ദുബായിലെ നമ്പർ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തി മൂന്ന് മുതൽ മെയ് നാല് വരെ ദുബായിലെ നമ്പറിൽ നിങ്ങൾ വിളിക്കണം. ദുബായിലെ നമ്പർ ഇങ്ങനെയാണ്: zero five six two five double nine one one five. ഇതാണ് അവിടുത്തേത്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ പൂജ്യം അഞ്ച് ആറ് രണ്ട് അഞ്ച് ഒമ്പത് ഒമ്പത് ഒന്ന് ഒന്ന് അഞ്ച്. അപ്പോൾ ആ നമ്പറിൽ ഇരുപത്തി മൂന്ന് തൊട്ട് മെയ് നാലാം തീയതി വരെ എന്നെ വിളിച്ചാൽ അവിടെ കാണും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പേർക്കും ലോകത്ത് ഒരാപത്ത് സംഭവിക്കാതിരിക്കട്ടെ മഹാദേവ. നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ അഡ്വാൻസ്ഡ് ഈദ് ആശംസകൾ, ചെറിയ പെരുന്നാൾ ആശംസകൾ എന്റെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ അർപ്പിക്കുകയാണ്. ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ നൊയമ്പ് തുടരുകയാണ്. അവർക്ക് ഏപ്രിൽ ഈസ്റ്ററോടെ കൂടിയേ അത് ഇതാവുകയുള്ളൂ. പിന്നെ വിഷുവിന് അഡ്വാൻസ്ഡായിട്ടുള്ള വിഷു ആശംസകളും നേരുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.